ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ നമ്മുടെ പരീക്ഷയുടെ അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ എല്ലാവർക്കും സഹായകരമാകുന്ന കുറച്ച് സൈക്കോളജി ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. തീർച്ചയായിട്ടും ഫൈനൽ എക്സാമിന് ഇത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. ആദ്യത്തെ ചോദ്യം അഡ്ജസ്റ്റ്മെൻറ്റ് അഥവാ സമായോജന ക്രിയാതന്ത്രങ്ങളുമായിട്ട് ബന്ധപ്പെട്ടൊരു ചോദ്യമാണ്. ഒരു വ്യക്തി തൻ്റെ കുറ്റങ്ങൾ മറ്റൊരാളിൽ ചുമത്തുന്ന സമായോജന ക്രിയാതന്ത്രമാണ് പ്രക്ഷേപണം എന്ന് പറയുന്നത്. ഒരു വ്യക്തി തൻ്റെ കുറ്റങ്ങൾ മറ്റൊരാളിൽ ചുമത്തുന്നത് ഏത് അഡ്ജസ്റ്റ്മെൻറ്റ് ടെക്നിക്കിന് എക്സാമ്പിളാണ്? പ്രക്ഷേപണം. വ്യക്തിത്വം എന്നത് ഒരു വ്യക്തിയുടെ വിശിഷ്ടമായ വ്യവഹാരത്തെയും ചിന്തയെയും നിർണ്ണയിക്കുന്ന ശാരീരിക മാനസിക സംവിധാനങ്ങളുടെ ചലനാത്മകമായ ആന്തരിക ഘടനയാണെന്ന് പറഞ്ഞതാരാണ്? ആൽപോർട്ടാണ്. ആൽപോർട്ട്. ആൽപോർട്ടിൻ്റെ അഭിപ്രായത്തിൽ വ്യക്തിത്വം എന്നത് ഒരു വ്യക്തിയുടെ വിശിഷ്ടമായ വ്യവഹാരത്തെയും ചിന്തയെയും നിർണ്ണയിക്കുന്ന ശാരീരിക മാനസിക സംവിധാനങ്ങളുടെ ചലനാത്മകമായ ആന്തരിക ഘടനയാണ്. വ്യക്തിത്വത്തെക്കുറിച്ച് ആദ്യമായി പഠിച്ചത് ഹിപ്പോക്രാറ്റസ് ആണ്. വ്യക്തിത്വത്തെക്കുറിച്ച് ആദ്യമായി പഠിച്ചത് ഹിപ്പോക്രാറ്റസ്. വ്യക്തി കേന്ദ്രീകൃത സിദ്ധാന്തത്തിൻ്റെ വക്താവ് കാൾ റോജേഴ്സ് ആണ്. വ്യക്തി കേന്ദ്രീകൃത സിദ്ധാന്തത്തിൻ്റെ വക്താവ് ആരാണ്? Carl Rogers. Ideal self എന്ന ആശയം ആരുമായിട്ട് ബന്ധപ്പെട്ടതാണ്? ഐഡിയൽ സെൽഫ് അത് കാൾ റോജേഴ്സുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അദ്ദേഹം തന്നെയാണ് മാനവികതാ സമീപനത്തിൻ്റെ വക്താവ് എന്ന് പറയുന്നത്. പൂർണ്ണ വ്യക്തിത്വം, ആത്മബോധം, നിരുപാധിക പരിഗണന, ഉദ്ഗ്രഥിത വ്യക്തിത്വമൊക്കെ കാൾ റോജേഴ്സുമായിട്ട് ബന്ധപ്പെട്ട ആശയങ്ങളാണ്. ഐഡിയൽ സെൽഫ്, റിയൽ സെൽഫ് ഇതൊക്കെ ആരുമായിട്ട് ബന്ധപ്പെട്ടതാണ്? Carl Rogers. ആവശ്യങ്ങളുടെ ശ്രേണി എന്ന പ്രസിദ്ധമായ സിദ്ധാന്തത്തിൻ്റെ വക്താവ്. ആവശ്യങ്ങളുടെ ശ്രേണി എന്ന പ്രസിദ്ധമായ സിദ്ധാന്തത്തിൻ്റെ വക്താവാണ് Abraham Harold Maslow. Abraham Maslow ആണ് ആവശ്യങ്ങളുടെ ശ്രേണി എന്ന പ്രസിദ്ധമായ സിദ്ധാന്തത്തിൻ്റെ വക്താവ്. അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ ആവശ്യങ്ങളുടെ ശ്രേണിയിൽ ഏറ്റവും ഉയർന്ന തലത്തിലുള്ളത് എന്താണ്? ആത്മാവിഷ്കാരമാണ്. എബ്രഹാം മാസ്ലോയുടെ ആവശ്യങ്ങളുടെ ശ്രേണിയിൽ ഏറ്റവും അടിസ്ഥാനമായിട്ട് വരുന്നത് ജൈവിക ആവശ്യങ്ങൾ, പിന്നീട് സുരക്ഷിതത്വം, സ്നേഹിക്കുക അല്ലെങ്കിൽ സ്നേഹിക്കപ്പെടുക, ആദരിക്കപ്പെടുക, അതിൻ്റെ ഏറ്റവും ഉയർന്ന തലം ആത്മസാക്ഷാത്കാരം. ഇതിനെ പിന്നീട് വൈജ്ഞാനികം അല്ലെങ്കിൽ സൗന്ദര്യാത്മക ആവശ്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് പരിഷ്കരിച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ സൈക്കോളജി ഓഫ് സയൻസ് എന്ന് പറയുന്ന ബുക്ക് അത് എഴുതിയത് ആരാണ്? Abraham Maslow. അടുത്ത ചോദ്യം, മനോവിശ്ലേഷണ സിദ്ധാന്തത്തിൻ്റെ വക്താവ്.
സൈക്കോ അനലിറ്റിക് തിയറിയുടെ വക്താവാണ് സിഗ്മണ്ട് ഫ്രോയിഡ്. അദ്ദേഹത്തെയാണ് ആധുനിക മനഃശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത്. The interpretation of dreams ഈ ബുക്ക് എഴുതിയത് ആരാണ്? ഫ്രോയിഡാണ്. അതുപോലെ മനോവിശ്ലേഷണ സിദ്ധാന്തത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നതും സിഗ്മണ്ട് ഫ്രോയിഡാണ്. മനോവിശ്ലേഷണ സിദ്ധാന്തത്തിൻ്റെ വളർച്ചയിൽ പ്രധാന പങ്ക് വഹിച്ചവരാണ് Carl Jung, Alfred Adler, William Reich. Carl Jung, Alfred Adler, William Reich തുടങ്ങിയവർ മനോവിശ്ലേഷണ സിദ്ധാന്തത്തിൻ്റെ വളർച്ചയിൽ പ്രധാന പങ്ക് വഹിച്ചവരാണ്. ഫ്രോയിഡിൻ്റെ അഭിപ്രായത്തിൽ മനസ്സിൻ്റെ ഏത് തലമാണ് മനുഷ്യൻ്റെ വ്യവഹാരത്തിൽ കൂടുതൽ പങ്ക് വഹിക്കുന്നത്? ഫ്രോയിഡിൻ്റെ അഭിപ്രായത്തിൽ മനസ്സിൻ്റെ ഏത് തലമാണ് മനുഷ്യൻ്റെ സ്വഭാവത്തിൽ കൂടുതൽ പങ്ക് ചെലുത്തുന്നത്? അത് അബോധതലമാണ്. ഈ അബോധതലത്തെ മഞ്ഞുമലയോട് ഉപമിച്ചിട്ടാണ് ഫ്രോയിഡ് പറയുന്നത്. അതുപോലെ പ്ലഷർ പ്രിൻസിപ്പിൾ അല്ലെങ്കിൽ സുഖതത്വം, അതനുസരിച്ച് പ്രവർത്തിക്കുന്ന മനസ്സിൻ്റെ തലം ഏതാണ്? ഇതാണ് ഇത്. ഒരു വ്യക്തിയെ യാഥാർത്ഥ്യബോധം ഉൾക്കൊണ്ട് പെരുമാറാൻ സഹായിക്കുന്നത് അഹമാണ്. ഒരു വ്യക്തിയെ യാഥാർത്ഥ്യവുമായിട്ട് ബന്ധപ്പെട്ട് അതിനെ പക്വതപ്പെടുത്തി പെരുമാറാൻ സഹായിക്കുന്ന മനസ്സിൻ്റെ തലം അഹമാണ്. മനുഷ്യ മനസ്സിലെ പോലീസ് ഫോഴ്സ് എന്നറിയപ്പെടുന്നത്, മനുഷ്യ മനസ്സിലെ പോലീസ് ഫോഴ്സ് എന്നറിയപ്പെടുന്നത് ഏതാണ്? അത് അഹമാണ്. വ്യക്തിത്വത്തിൻ്റെ പാലകനാണ് അഹം. താനറ്റോസ്, ലിബിഡോ എന്നിവ ജീവിതത്തിലെ ഏറ്റവും നിർണായകപരമായിട്ടുള്ള കാര്യങ്ങളാണ് എന്ന ആശയം മുന്നോട്ട് വെച്ചത് സിഗ്മണ്ട് ഫ്രോയിഡാണ്. ഫ്രോയിഡ് മുന്നോട്ട് വെച്ച അഞ്ച് മനോലൈംഗിക വികാസ ഘട്ടങ്ങളാണ്. ഒന്ന് വദനഘട്ടം, അതായത് ഓറൽ സ്റ്റേജ്, ജനനം മുതൽ രണ്ട് വയസ്സ് വരെയാണ്. അടുത്തത് ഗുദഘട്ടം. ഗുദഘട്ടം എന്ന് പറയുന്നത് അനൽ സ്റ്റേജ്, രണ്ട് വയസ്സ് മുതൽ മൂന്ന് വയസ്സ് വരെ. അടുത്തത് ലിംഗഘട്ടം, ഫാലിക് സ്റ്റേജ്, അത് മൂന്ന് മുതൽ അഞ്ച് വയസ്സ് വരെയാണ്. ഈ സമയത്താണ് ഇലക്ട്രാ കോംപ്ലക്സ്, ഓഡിപ്പസ് കോംപ്ലക്സ് ഒക്കെ കുട്ടികളിൽ കാണപ്പെടുന്നത്. അടുത്തത് നിർലീന ഘട്ടം. നിർലീന ഘട്ടം അഥവാ ലാറ്റൻസി സ്റ്റേജ്, അത് അഞ്ച് വയസ്സ് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെയാണ്. അടുത്തത് ജനനേന്ദ്രിയ ഘട്ടം, അത് ജെനിറ്റൽ സ്റ്റേജ്, അത് പന്ത്രണ്ട് വയസ്സ് മുതലാണ്. കണ്ടില്ലെന്ന് നടിക്കുക, വിളിച്ചാൽ കേട്ടില്ലെന്ന് നടിക്കുക തുടങ്ങിയവ ഏത് സമായോജന ക്രിയാതന്ത്രങ്ങൾക്ക് ഉദാഹരണമാണ്? നിഷേധം. നിഷേധം എന്ന് പറയുന്ന സമായോജന ക്രിയാതന്ത്രത്തിന് ഉദാഹരണമാണ് കണ്ടില്ലെന്ന് നടിക്കുക, വിളിച്ചാൽ കേട്ടില്ലെന്ന് നടിക്കുക.
അടുത്തത്, വേദനാജനകമായ അനുഭവങ്ങളും മാനസിക സംഘർഷങ്ങളും സാക്ഷാത്കരിക്കാനാവാത്ത ആഗ്രഹങ്ങളും അബോധ മനസ്സിലേക്ക് തള്ളിവിടുന്ന പ്രക്രിയയാണ് ദമനം എന്ന് പറയുന്നത്. ഈ ഒരു അഭിപ്രായം അല്ലെങ്കിൽ ഇങ്ങനെ ദമനം എന്നൊരാശയം മുന്നോട്ട് വെച്ചത് സിഗ്മണ്ട് ഫ്രോയിഡാണ്. അപ്പോൾ സമായോജന ക്രിയാതന്ത്രത്തിൽ ഉൾപ്പെടുന്ന ഒന്നാണ് ദമനം എന്ന് പറയുന്നത്. വേദനാജനകമായ അനുഭവങ്ങളും മാനസിക സംഘർഷങ്ങളും സാക്ഷാത്കരിക്കാനാവാത്ത ആഗ്രഹങ്ങളും അബോധ മനസ്സിലേക്ക് തള്ളിവിടുന്ന പ്രക്രിയയാണ് ദമനം. മക്കളില്ലാത്ത ധനാഢ്യൻ സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട് തൻ്റെ ദുഃഖം മറയ്ക്കുന്നത് ഏത് സമായോജന ക്രിയാതന്ത്രത്തിന് ഉദാഹരണമാണ്? ഉദാത്തീകരണം. മക്കളില്ലാത്ത ധനാഢ്യൻ സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട് തൻ്റെ ദുഃഖം മറയ്ക്കുന്നത് ഏത് സമായോജന ക്രിയാതന്ത്രത്തിന് ഉദാഹരണമാണ്? ഉദാത്തീകരണം. പഠനകാര്യങ്ങളിൽ മികവ് പുലർത്താൻ കഴിയാത്ത കുട്ടി കായിക പ്രവർത്തനങ്ങളിലെ മികവിലൂടെ തൻ്റെ ആത്മാഭിമാനം വീണ്ടെടുക്കാൻ ശ്രമിക്കുന്നു. ഇത് ഏത് സമായോജന ക്രിയാതന്ത്രവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അനുപൂരണം. പഠനകാര്യങ്ങളിൽ മികവ് പുലർത്താൻ കഴിയാത്ത കുട്ടി കായിക പ്രവർത്തനങ്ങളിലെ മികവിലൂടെ തൻ്റെ ആത്മാഭിമാനം വീണ്ടെടുക്കാൻ ശ്രമിക്കുന്നു. ഈ ഒരു സമായോജന ക്രിയാതന്ത്രം അനുപൂരണവുമായി ബന്ധപ്പെട്ടതാണ്. ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ യു പി എസ് സി എക്സാമിന് ചോദിച്ച ഒരു ചോദ്യമാണ്. ആത്മനിഷ്ഠ രീതിയുടെ വക്താക്കൾ വില്യം വൂണ്ട്, എഡ്വേർഡ് റിച്ചിനറാണ്. ആത്മനിഷ്ഠ രീതിയുടെ വക്താക്കൾ വില്യം വൂണ്ട്, എഡ്വേർഡ് റിച്ചിനർ. ആദ്യത്തെ മനഃശാസ്ത്ര ലബോറട്ടറി സ്ഥാപിച്ചത് വില്യം വൂണ്ട് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒൻപതിൽ. അത് ജർമ്മനിയിൽ ആണ് സ്ഥാപിച്ചത്. പരീക്ഷണ മനഃശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? വില്യം വൂണ്ടാണ്. അടുത്ത ചോദ്യം, ക്ലിനിക്കൽ മനഃശാസ്ത്രം, ക്ലിനിക്കൽ രീതി ഇത് ആദ്യമായിട്ട് അവതരിപ്പിച്ചത് ലൈറ്റ്നർ വിറ്റ്മർ ആണ്. ലൈറ്റ്നർ വിറ്റ്മർ. സാമൂഹ്യ ബന്ധ പരിശോധന അഥവാ സോഷ്യോമെട്രിക് ടെക്നിക്സ് വികസിപ്പിച്ച മനഃശാസ്ത്രജ്ഞൻ ജെ എൽ മൊറീനോ. സോഷ്യോഗ്രാമിൽ കൂടുതൽ കുട്ടികൾ ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ് സ്റ്റാർ. പരസ്പരം നിർദ്ദേശിക്കുന്നവർ ദ്വന്ദ്ങ്ങൾ എന്നറിയപ്പെടുന്നു, അല്ലെങ്കിൽ ട്വിൻസ് എന്നറിയപ്പെടുന്നു. പരസ്പരം നിർദ്ദേശിക്കുന്നവർ ട്വിൻസ് ആണെങ്കിൽ സോഷ്യോഗ്രാമിൽ ഉണ്ടാകുന്ന ആ ഒരു ഗ്രൂപ്പാണ് ക്ലിക്സ് എന്ന് പറയുന്നത്. ചങ്ങല പോലെ ആണെങ്കിൽ അതിനെ ഗ്യാങ് എന്നാണ് അറിയപ്പെടുന്നത്. സോഷ്യോമെട്രിയിൽ ഈ സോഷ്യോഗ്രാം ചെയ്യുന്നതിലൂടെ നമ്മൾക്ക് ഒറ്റപ്പെടുന്ന കുട്ടികളെ കാണുകയാണെന്നുണ്ടെങ്കിൽ അത് ഐസൊലേറ്റ്സ് ആണ്. ഒരു കുട്ടിയെ വ്യക്തമായി അറിയാനും പഠിക്കാനും ആദ്യകാലം മുതലുള്ള തുടർച്ചയായ സൂക്ഷ്മമായ വിവരങ്ങൾ അനിവാര്യമാണ്. ഇങ്ങനെ തുടർച്ചയായി വിവരങ്ങൾ ശേഖരിച്ച് രേഖപ്പെടുത്തുന്ന സമഗ്രമായ റെക്കോർഡ് അല്ലെങ്കിൽ രേഖയാണ് സഞ്ചിത രേഖ എന്ന് പറയുന്നത്.
കുട്ടികളിൽ ഉണ്ടാകുന്ന അവിചാരിതമായ പ്രതികരണങ്ങൾ, സവിശേഷ സംഭവങ്ങൾ ഇവ രേഖപ്പെടുത്തി വയ്ക്കുന്ന റെക്കോർഡാണ് ഉപാഖ്യാന രേഖ അഥവാ അനക്ഡോട്ടൽ റെക്കോർഡ്. അടുത്തത് വ്യക്തിത്വ സവിശേഷതകളെക്കുറിച്ചുള്ള വിവരങ്ങൾ ലളിതമായി ശേഖരിക്കുന്നതിനുള്ള ഉപാധിയാണ് ചെക്ക് ലിസ്റ്റ്. അടുത്ത ചോദ്യം, ആക്ഷൻ റിസർച്ച് അഥവാ ക്രിയാ ഗവേഷണത്തിൻ്റെ ആവിഷ്കർത്താവ് സ്റ്റീഫൻ എം കോറിയാണ് ക്രിയാ ഗവേഷണത്തിൻ്റെ ആവിഷ്കർത്താവ്. ക്രിയാ ഗവേഷണത്തിൻ്റെ പ്രധാനപ്പെട്ട ഘട്ടങ്ങളാണ് ആദ്യത്തേത് വിവരങ്ങൾ വസ്തുനിഷ്ഠമായി ശേഖരിക്കുക, പരികൽപ്പനകൾ രൂപീകരിക്കുക, പ്രശ്നങ്ങളെക്കുറിച്ച് വിലയിരുത്തൽ, സ്രോതസ്സുകളിൽ നിന്ന് വിവരങ്ങൾ സ്വീകരിക്കൽ, പ്രവർത്തന പദ്ധതി തയ്യാറാക്കൽ, പ്രയോഗിക്കൽ, വിലയിരുത്തൽ. അപ്പോൾ പ്രധാനമായിട്ടും ആക്ഷൻ റിസർച്ചിന് ഏഴ് ഘട്ടങ്ങളാണ് ഉള്ളത്. അടുത്ത ചോദ്യം, തന്നിരിക്കുന്നവയിൽ ശൈശവത്തിൻ്റെ സവിശേഷതകളിൽ പെടുന്നത്? ശൈശവം അഥവാ ഇൻഫാൻസി, അതിൻ്റെ ഫീച്ചേഴ്സ് ഒന്ന് ആശ്രിതത്വം, ജിജ്ഞാസ, ദ്രുതഗതിയിലുള്ള വളർച്ച, ഭാഷാശേഷി വികാസം, അതുപോലെ അഹം കേന്ദ്രീകൃത അല്ലെങ്കിൽ കേന്ദ്രീകൃത ചിന്ത. സചേതനത്വം ആരോപിച്ച് പെരുമാറാനുള്ള കഴിവ് ഏത് വികസന ഘട്ടത്തിൻ്റെ പ്രത്യേകതയാണ്? ആദ്യ ബാല്യം. ആദ്യ ബാല്യത്തിൻ്റെ പ്രത്യേകതയാണ് സചേതന തത്വം. അതായത് എല്ലാത്തിനെയും ജീവനോട് കൂടിയിട്ട് കാണുക. ഇപ്പോൾ പാവക്കുട്ടീനൊക്കെ ഇട്ടിട്ട് കുട്ടിയായിട്ടൊക്കെ പെരുമാറൂലേ, അതുപോലെ. ബഹുമുഖ ബുദ്ധി എന്ന കാഴ്ചപ്പാട് മുന്നോട്ട് വെച്ചത് ഗാർഡ്നർ, ഹൊവാർഡ് ഗാർഡ്നറാണ് ബഹുമുഖ ബുദ്ധി എന്ന കാഴ്ചപ്പാട് മുന്നോട്ട് വെച്ചത്. അടുത്തത് ഇമോഷണൽ ഇൻ്റലിജൻസ് മുന്നോട്ട് വെച്ചതാരാണ്? ഡാനിയൽ ഗോൾമാൻ ആണ്. ഇനി വൈകാരിക ബുദ്ധിയുടെ അടിസ്ഥാനം എന്ന് പറയുന്നത് സ്വാവബോധം, ആത്മനിയന്ത്രണം, ആത്മചോദനം, അനുതാപം, സാമൂഹിക അവബോധം, സാമൂഹ്യ നൈപുണികൾ, ഇതൊക്കെയാണ് വൈകാരിക ബുദ്ധി എന്ന ആശയത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത്. സ്കീമ എന്ന ആശയം മുന്നോട്ട് വെച്ചത് പിയാഷെ, ജീൻ പിയാഷെയാണ് സ്കീമ എന്ന ആശയം മുന്നോട്ട് വെച്ചത്. അടുത്തത് പിയാഷെയുടെ വൈജ്ഞാനിക വികാസ ഘട്ടങ്ങൾ. പ്രധാനമായിട്ട് നാല് ഘട്ടങ്ങളാണുള്ളത്. അതിൽ ഒന്ന് ഇന്ദ്രിയ ചാലക ഘട്ടം, രണ്ട് വയസ്സ് വരെയാണ്, ജനനം മുതൽ രണ്ട് വയസ്സ് വരെയാണ് ഇന്ദ്രിയ ചാലക ഘട്ടം. അടുത്തത് പ്രാക് മനോവ്യാപാര ഘട്ടം, രണ്ട് വയസ്സ് മുതൽ ഏഴ് വയസ്സ് വരെ. ഇതിലാണ് സ്വയം കേന്ദ്രീകൃത ചിന്തയൊക്കെ ഉണ്ടാവുന്നത്. അടുത്തത് മൂർത്ത മനോവ്യാപാര ഘട്ടം, ഏഴ് വയസ്സ് മുതൽ പതിനൊന്ന് വയസ്സ് വരെ. യുക്തിചിന്ത സാധ്യമാകുന്നത്, റിവേഴ്സിബിലിറ്റി സാധ്യമാകുന്നത്, ശ്രേണീകരണം, ക്ലാസിഫിക്കേഷനൊക്കെ നടക്കുന്നത് ഈ ഒരു മൂന്നാമത്തെ സ്റ്റേജിലാണ്, മൂർത്ത മനോവ്യാപാര ഘട്ടത്തിൽ. അടുത്തത് ഔപചാരിക മനോവ്യാപാര ഘട്ടം, അത് പതിനൊന്ന് വയസ്സ് മുതലാണ്. ഈ സമയത്താണ് അമൂർത്ത ചിന്തനം, പ്രോബ്ലം അനാലിസിസ്, പ്രോബ്ലം സോൾവിങ്, നീതിബോധം, സ്വത്വബോധമൊക്കെ ആവിഷ്കരിക്കാനായിട്ട് സാധിക്കുന്നത്. അടുത്ത ചോദ്യം, സാമൂഹ്യ ജ്ഞാനനിർമ്മിതിവാദത്തിൻ്റെ വക്താവ് വൈഗോട്സ്കിയാണ് സാമൂഹ്യ ജ്ഞാനനിർമ്മിതിവാദത്തിൻ്റെ വക്താവ്. അതുപോലെ തന്നെ സമീപസ്ഥ വികാസ മണ്ഡലം, ഈ ഒരു കോൺസെപ്റ്റും വൈഗോട്സ്കിയുമായിട്ട് റിലേറ്റഡ് ആണ്. അടുത്തത് ബ്രൂണറുടെ അഭിപ്രായത്തിൽ ആശയ രൂപീകരണത്തിൻ്റെ മൂന്ന് ഘട്ടങ്ങൾ. ഒന്ന് പ്രവർത്തനഘട്ടം, രണ്ട് ബിംബനഘട്ടം, മൂന്ന് പ്രതീകാത്മക ഘട്ടം. ഈ പ്രതീകാത്മക ഘട്ടത്തിലാണ് അമൂർത്ത ചിന്തനം, അതുപോലെ തന്നെ ഭാഷയൊക്കെ കൈകാര്യം ചെയ്യുന്നത്. ഇപ്പോൾ രണ്ടാമത്തെ സ്റ്റേജ് എന്ന് പറയുന്നത് ബിംബഘട്ടമാണ്. അതായത് ഈ ചിത്രങ്ങളിലൂടെയൊക്കെ കാര്യങ്ങൾ ഗ്രഹിക്കുന്നത്. പ്രവർത്തന ഘട്ടത്തിൽ ഭാഷാ വികസനമൊന്നും നടക്കുന്നില്ല, പക്ഷെ അവിടെ കുട്ടി ആ കുട്ടിയുടെ ശരീരം കൊണ്ട് എന്താണോ ചെയ്യാൻ പറ്റുന്നത് അതിലൂടെ കാര്യങ്ങൾ ചെയ്യുന്നതാണ്. ആശയദാന മാതൃക, കോൺസെപ്റ്റ് അറ്റൈൻമെൻറ്റ് മോഡല്, അതുപോലെ കണ്ടെത്തൽ പഠനം, ഇതൊക്കെ ബ്രൂണറുമായിട്ട് ബന്ധപ്പെട്ട ആശയങ്ങളാണ്. അടുത്ത ചോദ്യം, സാമൂഹ്യ പഠന സിദ്ധാന്തത്തിൻ്റെ വക്താവ് ആൽബർട്ട് ബന്ദൂര. സാമൂഹ്യ പഠന സിദ്ധാന്തവുമായിട്ട് ബന്ധപ്പെട്ട വ്യക്തിയാണ് ആൽബർട്ട് ബന്ദൂര. പ്രവർത്തനാനുബന്ധന സിദ്ധാന്തം, പ്രബലന സിദ്ധാന്തം, ഇതൊക്കെ ആവിഷ്കരിച്ചത് ബി എഫ് സ്കിന്നറാണ്. ബോബോ ഡോൾ എക്സ്പെരിമെൻറ്റ് ആൽബർട്ട് ബന്ദൂരയുമായിട്ട് ബന്ധപ്പെട്ട കോൺസെപ്റ്റാണ്. അടുത്തത് സാൻമാർഗിക വികസനം അഥവാ മോറൽ ഡെവലപ്മെൻറ്റ്. ഇത് കോൾബർഗുമായിട്ട് ബന്ധപ്പെട്ട ഒരു സിദ്ധാന്തമാണ്. കോൾബർഗിൻ്റെ അഭിപ്രായത്തിൽ സാൻമാർഗിക വികസനത്തിന് മൂന്ന് ഘട്ടങ്ങളുണ്ട്. അതിനകത്ത് ഒന്ന് പ്രീ കൺവെൻഷണൽ മൊറാലിറ്റി സ്റ്റേജ്, രണ്ട് കൺവെൻഷണൽ മൊറാലിറ്റി സ്റ്റേജ്, മൂന്ന് പോസ്റ്റ് കൺവെൻഷണൽ മൊറാലിറ്റി സ്റ്റേജ്. ഒന്ന് ഏതാണ്? പൂർവ്വ യാഥാസ്ഥിതിക സദാചാരഘട്ടം, രണ്ട് യാഥാസ്ഥിതിക സദാചാരഘട്ടം, മൂന്ന് യാഥാസ്ഥിതികാനന്തര സദാചാര ഘട്ടം. അപ്പോൾ ഇന്ന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസാണ് നമ്മൾ നോക്കിയത്. അപ്പോൾ നിങ്ങൾക്ക് ഫൈനൽ എക്സാമിന് തീർച്ചയായിട്ടും ഇത് യൂസ്ഫുൾ ആയിരിക്കും. Thank you.